ഇവാൻ വുക്കുമനോവിച്ചിന് പകരക്കാരനായി എത്തിയ മൈക്കിൾ സ്റ്റാറെ kerala blasters ആരാധകരുടെ 10 വർഷക്കാലം നീണ്ട സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി തന്നെയാണ് കൊച്ചിയിലേക്ക് എത്തിയിട്ടുള്ളത് എന്നതിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസം കുറി ഇറാനിയുമായി നടത്തിയ ഇൻസ്റ്റാഗ്രാം ലൈവിലൂടെ മൈക്കിൾ സ്റ്റാറെ ഒരു വലിയ ഡിമാൻഡ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുകയാണ്. നിലവിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ക്ലബ്ബുകളിൽ ഒന്നാണ് kerala blasters. നമുക്കറിയാം, കഴിഞ്ഞ സീസണുകളിലൊക്കെ എവേ മാച്ചസിൽ ഉണ്ടാകുന്ന പെർഫോമൻസിനേക്കാൾ കൂടുതൽ പെർഫോമൻസ് kerala blasters ഹോം മത്സരങ്ങളിൽ നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് ടീമുകളെ സംബന്ധിച്ചിടത്തോളം കൊച്ചി സ്റ്റേഡിയം ഒരു നരകമാവാൻ തന്നെ കാരണം. എന്നാൽ മൈക്കിൾ സ്റ്റാറെയുടെ ഡിമാൻഡ് ഇതാണ്: കൊച്ചി നരകമായി തന്നെ തുടരണം, ഇനിയും കൊച്ചിയിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കണം, മാത്രവുമല്ല എവേ മത്സരങ്ങളിലും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കണം, സീസണിലുടനീളം ആരാധകർ ടീമിൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് തന്നെയാണ് മൈക്കിൾ സ്റ്റാറെ മുന്നോട്ട് വെച്ച ഈ ഒരു ഡിമാൻഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.